പ്രമുഖ ചരിത്ര ഗ്രന്ഥകാരനും പ്രഭാഷകനുമായ പി. ഹരീന്ദ്രനാഥിന് വടകര NRI forum Riyadh chapter ഊഷ്മളമായ സ്വീകരണമൊരുക്കി. മൻസൂറയിലെ അൽമദീന ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സി.ആർ. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അൽമദീന ഗ്രൂപ്പ് ചെയർമാൻ വി.പി. സലീം ഹരീന്ദ്രനാഥിനെ പൊന്നാടി അണിയിച്ചു ആദരിച്ചു. ടി.വി.സി. സലാമിന് തന്റെ പുതിയ ചരിത്ര ഗ്രന്ഥമായ മഹാത്മാഗാന്ധി കാലവും കർമ്മപർവവും പി. ഹരീന്ദ്രനാഥ് സമ്മാനിച്ചു. ടി.പി. റഷീദ്, എം.പി. വൈജയന്തി, സജന, മുഹമ്മദ് കുന്നത്ത്, ടി.കെ. സലീം, മുഹമ്മദ് പുത്തൻപുരയിൽ, സി. സലീം എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് പി. ഹരീന്ദ്രനാഥ് ഉപഹാരങ്ങൾ നൽകി. പുഷ്പരാജ് പയ്യോളി സ്വാഗതവും ഫൈസൽ മണപ്രത്ത് നന്ദിയും പറഞ്ഞു.